മതപണ്ഡിതന്മാർ മതകാര്യങ്ങളിൽ നടത്തുന്ന പ്രസംഗങ്ങളോട് എന്തിനാ സി പി എം ഇടപെടുന്നത്? ഏത് മതവിഭാഗങ്ങളായിരുന്നാലും അവരുടെ അഭിപ്രായം അവരുടെ മതവിഭാഗങ്ങളോട് പറയുമ്പോൾ അതിലെന്തിനാ കയറി ഇടപെടുന്നത്? അതുകൊണ്ട് അവരിത്തരം കാര്യങ്ങളിൽ ഇടപെട്ടാൽ പൊതുജനം പ്രതികരിക്കുമെന്ന് ഉറപ്പാ. അല്ല, അതല്ലല്ലേ നമ്മളെ സബ്ജക്റ്റ്, അതല്ലല്ലോ. നമ്മൾ രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയ പാർട്ടി ഇതിലെങ്ങനെ നേരിടുന്നു എന്നാണല്ലോ സംസാരിക്കുന്നത്. മതപരമായി എല്ലാവർക്കും എല്ലാവരുടെയും അഭിപ്രായങ്ങളുണ്ടാവും. അതനുസരിച്ച് ജീവിക്കാനും അത് അനുഷ്ഠിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ ഭരണഘടന നൽകുന്നുണ്ട്. അവർ പ്രചരിപ്പിച്ചോട്ടെ. എല്ലാ മതവിഭാഗങ്ങൾക്കും, ഇസ്ലാമിന് മാത്രമല്ല ഹൈന്ദവത്തിലും ക്രിസ്തീയ മതത്തിലും ഒക്കെയുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാൻ, പ്രബോധനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്. അതിനെ തടുക്കാൻ ഞാൻ ആളല്ല.
ആ ദീന് ഇന്ന ഇന്ന ആളെയാണ് ഏൽപ്പിച്ചത്, അവര് പറഞ്ഞാ മതി എന്ന് പറഞ്ഞിരുന്നോ? ഒരു പ്രത്യേക കൂട്ടരെ ഏൽപ്പിച്ചിരുന്നോ? ഇന്ന ആളുകൾക്ക് ഈ പണി ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. റഹബാനിയത്ത് നബ്തദഅഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ. എന്താ പറയണ അറിയങ്ങള്? പൗരോഹിത്യത്തെ അവർ പടച്ചുണ്ടാക്കി. ഇന്ന ഇന്ന ആളുകൾ പണ്ഡിതനോ മത മതമറിയുന്നവനോ പറയുന്നവനോ ആവണം. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ദീൻ നിങ്ങൾ പറയരുത്, രാഷ്ട്രീയം അവര് പറയരുത്. ആ പറയുന്നവർക്ക് പറയാൻ അവകാശമല്ലേ? അവകാശമല്ലേ? അങ്ങനെ പൗരോഹിത്യമുണ്ടോ? ഇവര് കുറച്ച് ആൾക്കാർ വലിയ ശുചായികള്, ആകാശത്ത് നേരെ ഇറങ്ങിയ മഹാ സാധനങ്ങള്. സകല ഖലീഫമാരെയും റദ്ദ് ചെയ്ത പിണറായിയെ കുറിച്ച് മഹാ ആദർശ സമ്മേളനത്തിൽ ഒരു വാക്കുപോലുമില്ല, ഒരു വാക്ക് പോലുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് സ്നേഹമുള്ളവരെ ആദർശ സമ്മേളനം. ഈ കലിമത്തു തൗഹീദിന്റെ പ്രചാരണമല്ലേ നമ്മൾ വിചാരിക്കുന്ന ആദർശ സമ്മേളനം? ഒരു കാര്യം ഞങ്ങൾ പറയാം, മര്യാദയുടെ പേരും ചില കെട്ടുപാടുകളുടെ പേരൊക്കെ വെച്ച് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നു എന്നത് ദുർബലതയാക്കി എടുത്താൽ ആപ്പീസ് പൂട്ടിച്ചിട്ടേ പിന്നെ ഞങ്ങൾ ഈ പരിപാടി നിർത്തൂ എന്ന് നിങ്ങൾ മനസ്സിലായിക്കൊണ്ട്. എല്ലാവരോടുള്ള വാക്കാണ്. എല്ലാത്തിനെയും പുകച്ച് പുറത്ത് ചാടിപ്പിച്ചിട്ടേ ഇത് നിർത്തൂ. പിന്നെ പറയാണ് നഷ്ടം വരികയാണ്, സൂക്ഷിക്കണം കേട്ടോ ഷാജി, എനിക്കൊരു ചുക്കില്ല, വോട്ടും കൂട്ടൊന്നും കാട്ടിയിട്ട് എന്നെ പേടിപ്പിക്കാൻ പറ്റൂല. ഷാജി തീരുമാനിച്ചാൽ ആ തല കെട്ടി കെട്ടുണ്ടല്ലോ, അത് മുഖത്തും കൂടെ ഇട്ടിട്ട് നടക്കേണ്ടി വരും മാത്രമാണ് ഞാൻ പറയണത്, ബാക്കി പറയണില്ല.
മതപരമായ വിഷയങ്ങൾ വരുന്ന സമയത്ത് മതകാര്യങ്ങളിൽ മുസ്ലിം പണ്ഡിതന്മാർ ആ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കും. മതകാര്യങ്ങൾ മുസ്ലിം പണ്ഡിതന്മാർ ഉപദേശം കൊടുക്കും.
അപ്പൊ മതപരമായ കാര്യങ്ങളിൽ പണ്ഡിതന്മാർ സമുദായത്തിനാവശ്യമായ ഉപദേശങ്ങൾ കൊടുക്കുമെങ്കിൽ ആ ഉപദേശത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. അതിന് samastha യുടെ കാര്യത്തിൽ മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ ഏത് വിഷയമാണെങ്കിലും മുസ്ലിം സമുദായത്തിൽ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ, അത് samastha യുടെ പണ്ഡിതന്മാരാവാം, അല്ലാത്ത പണ്ഡിതന്മാരാവാം, ഇസ്ലാമിക വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പറയാൻ ആ പണ്ഡിതന്മാർ ബാധ്യസ്ഥരാണ്. പണ്ഡിതന്മാർ അങ്ങനെ മതത്തിന്റെ വിധി പറഞ്ഞാൽ ആ വിധി സ്വീകരിക്കാൻ മതവിധി അംഗീകരിക്കുന്നവരെ ബാധ്യസ്ഥരുള്ളൂ. മതവിശ്വാസമില്ലാത്ത ആളുകൾ അതിൽ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. മതവിശ്വാസമില്ലാത്ത ആളുകൾ, മതവിരുദ്ധരായ ആളുകൾ, മതനിഷേധികൾ അതിൽ വെറുതെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അവർക്കതിൽ റോളില്ല. മതപണ്ഡിതന്മാർ ഉപദേശിക്കുന്നത് മതവിശ്വാസികളോടാണ്. മതനിഷേധികൾ ഉപദേശിക്കുന്നത് മതനിഷേധികളോടാണ്. അവരെ ഉപദേശി ഉപദേശിച്ചുകൊള്ളട്ടെ, സ്വീകരിച്ചുകൊള്ളട്ടെ. പിന്നെ മത മതവിശ് മതപണ്ഡിതന്മാർ മതവിശ്വാസികളോട് എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിക്കുമ്പോ അതിനെ അടച്ചാക്ഷേപിക്കുന്ന, ഇസ്ലാമിനെ പ്രാകൃതമായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ആര് മുന്നോട്ട് വന്നാലും ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിരിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് സംഘടനാപരമായ വിവേചനമൊന്നും അവിടെ ഇല്ല. പ്രത്യേകിച്ച് സുന്നി പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ പണ്ഡിതന്മാർ, ആ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിലൊക്കെ അവർ ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടാണ്, മതനിഷേധികൾക്കെതിരെ ഒറ്റക്കെട്ടാണ്. മതവിരുദ്ധമായി ഏത് താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് മതപണ്ഡിതന്മാർ ഈ സമുദായത്തോട് എന്തെങ്കിലും ഉപദേശം കൊടുത്താൽ അത് സ്ത്രീയുടെ വിഷയത്തിലാണെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അങ്ങനെ ഇടപഴകാൻ അവസരമുണ്ടാക്കുന്ന പുതിയ പുതിയ രീതികളുടെ ഭാഗമായിട്ടാണെങ്കിലും മതപണ്ഡിതന്മാർ അവരുടെ വിശ്വാസികളെ ഉപദേശിക്കും. ആ ഉപദേശത്തെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണതകൾ ആർക്കും ഭൂഷണമല്ല, അതവർക്ക് നഷ്ടമേ ഉണ്ടാക്കൂ.